ബി ജെ പി സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന പി പി മുകുന്ദന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ജന്മനാടായ മണത്തണയിൽ ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. എൻ ഡി എ സംസ്ഥാന വൈസ് ചെയർമാൻ എൻ രാധാകൃഷ്ണൻ അനുസ്മരണ ഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷനായി.
പൂർണ്ണമദ പൂർണ്ണമിദം.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം.
പൂർണ്ണാത്
പൂർണ്ണമുദച്യത്തെ, പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി.
എല്ലാവരും ആ വേദിയിലേക്ക് പോകണം. ഇപ്പോൾ പരിപാടി ഇപ്പം തന്നെ അവിടെ എല്ലാ ചടങ്ങുകൾ ആരംഭിക്കാം.
ബി ജെ പി സംസ്ഥാന മുഖ്യ വക്താവ് ടി പി ജയചന്ദ്രൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ പി സത്യപ്രകാശൻ, എൻ ഹരിദാസ്, വി വി ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി പി ജി സന്തോഷ്, പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് ബേബി സോജ തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്ത ശാരീരിക് ശിക്ഷൺ പ്രമുഖ് ഒ രാഗേഷ്, വിഭാഗ് സഹകാര്യവാഹ് കെ ശ്രീജേഷ്, ജില്ലാ കാര്യവാഹ് സി ഗിരീഷ്, ജില്ലാ സഹകാര്യവാഹ് ഷിജു ഏളക്കുഴി, വിഭാഗ് പ്രചാരക് N P Sumesh, P K Velayudhan, B J P Kannur south ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ഷിജിലാൽ, എം ആർ സുരേഷ്, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രുതി പൊയിലൂർ, അരുൺ ഭാരത് എന്നിവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.